കണ്ണീർ നിറഞ്ഞൊഴുകി ചാലിയാർ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണപ്പെട്ട 30 പേരുടെ മൃതദേഹമാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചത്. 19 മൃതദേഹങ്ങളും 11 പേരുടെ ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. ഉരുൾപൊട്ടൽ വിവരം അറിഞ്ഞത് മുതൽ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നാട്ടുകാർ ജാഗ്രതയിലായിരുന്നു. രാവിലെ 7:15-ഓടെ ചാലിയാർ കുനിപ്പാല കടവിൽ 4 വയസ്സായ കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. തുടർന്ന് ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് മൃതദേഹങ്ങൾ ലഭിച്ചു. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. പോലീസും ഫയർഫോഴ്സും ERF, trauma care തുടങ്ങിയ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും പുഴയിലും പുഴക്കരയിലും വ്യാപക തെരച്ചിൽ നടത്തിയതോടെയാണ് കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചത്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ എത്തിത്തുടങ്ങിയതോടെ ജില്ലാ ആശുപത്രിയും ജനനിബിഡമായി. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ഡിവൈഎസ്പിമാരായ സി അലവി, സാജു കെ എബ്രഹാം എന്നിവരുടെ നേതൃത്വത്തിൽ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ചു കൊണ്ടിരുന്നു. PV Anwar MLA, ജില്ലാ കളക്ടർ VR Vinod, DMO doctor R Renuka എന്നിവരും ആശുപത്രിയിലെത്തി നടപടികൾ വേഗത്തിലാക്കി. 6 ഫ്രീസറുകൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് വിവിധ ആശുപത്രികളിൽ നിന്ന് കൂടുതൽ ഫ്രീസറുകൾ എത്തിച്ചു. കൂടുതൽ ഡോക്ടർമാരും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിഭാഗവും ആശുപത്രിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും ഒന്നൊന്നായി എത്തിക്കുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. അതിനിടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളും ഉറ്റവരെ തേടി ആശുപത്രിയിലെത്തി. എങ്കിലും മൃതദേഹങ്ങൾ തിരിച്ചറിയാനാവാത്ത നിലയിലായതിനാൽ നടപടികൾ പൂർത്തീകരിക്കാനായില്ല. MLA-മാരായ PK Kunhalikutty, AP Anilkumar, PK Basheer, Abid Hussain Thangal, Hajj committee chairman C Muhammad Faizy, Sadiq Ali Shihab Thangal, Munavar Ali Shihab Thangal, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, PK Firoz, Wandoor Abdurahman Faizy, Koottampara Abdurahman Darimi തുടങ്ങിയവരും ആശുപത്രിയിലെത്തി. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.